ഇനി നേരെ രാജ്യതലസ്ഥാനത്തേക്കാണ്. വായു മലിനീകരണം രൂക്ഷമായതിനെ തുടർന്ന് ദില്ലി സർക്കാർ കർശന നടപടികളിലേക്ക്. സർക്കാർ ജീവനക്കാരിൽ 50% പേർക്ക് വർക്ക് ഫ്രം ഹോം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ സ്വകാര്യ വാഹനങ്ങൾ പരമാവധി ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിരത്തുകളിൽ വാഹനങ്ങൾ കുറയ്ക്കാൻ ദില്ലി നിവാസികൾ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. PR Sunil നമുക്കൊപ്പം. PR Sunil, air quality index അത് അതിതീവ്ര നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ പല കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കിയെങ്കിലും ഒന്നും അങ്ങോട്ട് ശരിയാകാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ തീരുമാനങ്ങൾ എങ്ങനെയാണ്?
സുജയ, ഈ സീസണിലെ ഏറ്റവും ഉയർന്ന വായു നിലവാര സൂചികയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് 600 കടന്നു ഇന്ന് രാവിലെ ആനന്ദ് വിഹാർ മേഖലകളിലൊക്കെ തന്നെ. ഞാൻ നിൽക്കുന്ന ഈ ന്യൂഡൽഹി മേഖലയിലും 350-നും 400-നും ഇടയിലാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ് രേഖപ്പെടുത്തിയത്. ദില്ലി വിമാനത്താവള പരിസരത്തൊക്കെ തന്നെ അത് 400-ന് മുകളിൽ 500-നിടയിലായി നിന്നു. അപ്പോൾ അതീവ ഗുരുതരമാണ് ദില്ലിയിലെ സാഹചര്യം. ഇവിടെ ആശുപത്രികൾ പരിശോധിച്ചാൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമായി എത്തുന്ന രോഗികളുടെ എണ്ണവും വലിയ തോതിൽ കൂടി വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, ഈ വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിലാണ് ദില്ലി സർക്കാർ ഇപ്പോൾ സർക്കാർ ഓഫീസുകളുടെ സമയക്രമം മാറ്റിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ 50% ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ആക്കാനുള്ള തീരുമാനവും കൂടി എടുത്തിരിക്കുന്നത്. ഏതായാലും ഇത് സ്വകാര്യ സ്ഥാപനങ്ങൾ കൂടി പാലിക്കാൻ തയ്യാറാകണം. അങ്ങനെ വാഹനങ്ങൾ കൂട്ടമായി നിരത്തിലെത്തുന്നത് നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ചൂണ്ടിക്കാണിച്ചത്. ഇതോടൊപ്പം തന്നെ ഈ ക്ലൗഡ് സീഡിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരത്തെ നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. ഏതായാലും ഇനി ഈ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, ഒപ്പം തന്നെ അതിർത്തി സംസ്ഥാനങ്ങളിൽ വൈക്കോൽ കത്തിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ ശക്തമാക്കുക, അങ്ങനെയുള്ള നടപടികളുമായി വായു മലിനീകരണം നിയന്ത്രിക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ പോവുകയാണ്. ഏതായാലും പൊതുഗതാഗത സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ വാഹനങ്ങളുമായി ആളുകൾ കൂട്ടമായി നിരത്തിലേക്ക് എത്തുന്നത് നിയന്ത്രിക്കണം, തടയണം, അല്ലെങ്കിൽ അത് സ്വയം നിയന്ത്രിക്കാൻ ആളുകൾ തയ്യാറാകണം എന്നൊക്കെയാണ് ഇപ്പോൾ ദില്ലി സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും എല്ലാ വർഷവും ഈ മഞ്ഞുകാലത്തിന്റെ തുടക്കത്തിൽ ഈ വായു മലിനീകരണം ദില്ലിയിൽ അതിരൂക്ഷമാവുകയാണ്.
ഓക്കെ,
കുഞ്ഞുങ്ങളും വൃദ്ധരും ഒക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം നേരിടുന്നത്. ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിരത്തുകളിൽ വാഹനങ്ങളുടെ എണ്ണം കുറച്ചെങ്കിലും ഈ മലിനീകരണം തടയാനുള്ള സാധ്യത ദില്ലി സർക്കാർ പരിശോധിക്കുന്നത്.
ദില്ലിയിൽ വായു മലിനീകരണം അതിരൂക്ഷമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചത്. ഇതിന്